നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ യമൻ ജയിലിൽ കഴിയുന്ന മലയാളിയായ nimishapriya എന്ന് പറയുന്ന സഹോദരിയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പിലാക്കാൻ യമൻ കോടതി ഉത്തരവിൽ ഒപ്പുവെച്ചു. Nimishapriya എന്ന് പറയുന്ന ആ സഹോദരി ചെയ്ത കുറ്റത്തിന്റെ, കൊലപാതകത്തിന്റെ വലിപ്പമോ വ്യാപ്തിയോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യലോ അല്ല ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള അജണ്ട. ആ സഹോദരിക്ക് 8 കോടി 26 ലക്ഷം രൂപ ആ യമൻ പൗരന്റെ കുടുംബത്തിന് ദിയാധനം നൽകിയാൽ ആ സഹോദരിയെ രക്ഷപ്പെടുത്താമെന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരാളുടെ, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാരുണ്യം. ആ സഹോദരി ചെയ്ത തെറ്റിനെയോ കൊലപാതകത്തിനെയോ ന്യായീകരിക്കുന്നില്ല. ഒരുപക്ഷെ അവർ ചെയ്ത തെറ്റിന്റെ ശിക്ഷ ഇത്രയും വർഷം യമൻ ജയിലിലെ ഏകാന്തതയിൽ കടന്നുകൊണ്ട് തന്നെ അവരൊരുപക്ഷെ അനുഭവിച്ചിട്ടുണ്ടാവും. റഹീം എന്ന് പറയുന്ന സഹോദരനെ മോചിപ്പിക്കാൻ 34 കോടി രൂപ സ്വരൂപിക്കുവാൻ വേണ്ടി മലയാളികൾ, ലോകത്തോ എമ്പാടുമുള്ള മലയാളികൾ ഒരുമിച്ചിറങ്ങിയപ്പോൾ അത് നിഷ്പ്രയാസം കഴിഞ്ഞു. ആ നമുക്ക് ഈ 8 കോടി 67 ലക്ഷം രൂപ പിരിച്ചെടുക്കാൻ ഇനിയുള്ള 8 ദിവസമല്ല, ഇനിയുള്ള 24 മണിക്കൂർ മതി. പക്ഷേ അത് ഉത്തരവാദിത്തപ്പെട്ടവർ, അർഹതപ്പെട്ടവർ നേതൃത്വം കൊടുത്ത് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി അത് പുറത്തുവിട്ട് അതിലേക്ക് മാത്രം പൈസ പിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. കാരണം ഏത് ദുരന്തത്തിന്റെ മറവിലും പൈസ പിരിച്ച് പോക്കറ്റ് വീർപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചെകുത്താന്റെ സന്തതികൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. അവരെ ഒറ്റപ്പെടുത്താനും തിരിച്ചറിയാനും നമുക്ക് കഴിയുകയും കൂടി വേണം. ഇതിന്റെ കൂടെ തന്നെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, റഹീം എന്ന് പറയുന്ന സഹോദരന്റെ പേരിൽ പിരിച്ച പൈസ അക്കൗണ്ട് ക്ലോസ് ചെയ്തതിനു ശേഷം ഇതുവരെ ഉപയോഗിക്കാതെ പല സംഘടനകളും പല വാട്സാപ്പ് ഗ്രൂപ്പുകളും പലരും ആ ലക്ഷങ്ങൾ തന്നെ അത് ഒന്നിനും ഉപയോഗിക്കാതെ പുറം ലോകം കാണാതെ പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലും പലരുടെയും പോക്കറ്റുകളിലും ഇരിക്കുന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാം. റിയാദിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കോടാനുകോടി രൂപ അങ്ങനെ വിനിയോഗിക്കാതെ കഴിയുന്നുണ്ട്. എനിക്കറിയാവുന്നതുപോലുമുണ്ട്. ഹോട്ടലിൽ റഹീമിന്റെ പേരിൽ ഫോട്ടോയും ഒട്ടിച്ച് വാർത്തയും ഒട്ടിച്ച് പൈസ പിരിച്ചവർ ആ പൈസ ഒന്നിനും ഉപയോഗിക്കാതെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മാന്യന്മാരെ പോലും എനിക്കറിയാം. ഞാനിപ്പോൾ പേര് പറഞ്ഞ് ആരെയും ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അല്ല നമ്മുടെ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്താനുള്ളത്. അവരോടും കൂടിയാണ് പറയാനുള്ളത്, നിങ്ങൾ റഹീമിന് വേണ്ടി പിരിച്ച പൈസ അവിടെ വെച്ച് പൂപ്പടിപ്പിക്കാതെ ആ പൈസ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിച്ച് ആ സഹോദരിയെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ ആ സഹോദരിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരണമെന്നാണ് നമുക്ക് എല്ലാവർക്കും, എല്ലാവരോടും, നമ്മളൊക്കെ സാധാരണക്കാരാണ്, പൊതുപ്രവർത്തനം ചെയ്യുന്ന പൊതുപ്രവർത്തകരോട് പറയാനുള്ളത്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. ഇന്നും റഹീമിന്റെ പേരിൽ പിരിച്ച പൈസ പോക്കറ്റ് വെച്ചുകൊണ്ട് നടക്കുന്ന നിരവധി ആളുകൾ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ആ പൈസയും എടുത്ത് അതിന് തികയാത്ത പൈസ ബാക്കി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ആ പൈസയും കൂടി സ്വരൂപിച്ച് ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിയണം. രണ്ട് കാര്യങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ഖുർആനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിരപരാധിയായ ഒരു മനുഷ്യനെ കൊല ചെയ്തവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊല ചെയ്തവനെ പോലെയാണെന്ന്. അതോടൊപ്പം തന്നെ ചേർത്ത് പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചവരെ പോലെയാണ് നിങ്ങളെന്ന്.
ഒന്നുകൂടി പറയാം, 99 പേരെ കൊന്ന ഒരുത്തൻ, ഒരു ക്രൂരനായ മനുഷ്യൻ 100-ാമത്തവനെ കൊല്ലാൻ വേണ്ടി നടന്നു പോകുമ്പോൾ അവന് മാനസാന്തരം സംഭവിച്ച് അവൻ ദൈവത്തോട് പശ്ചാത്താപിച്ചാൽ അവനോട് ദൈവം പുറത്തു കൊടുക്കുമെന്ന് കൂടി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നു, ആ സഹോദരി ചെയ്ത തെറ്റെന്തോ ആയിക്കൊള്ളട്ടെ, അവരുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ നമുക്കൊരിക്കൽ കൂടി എല്ലാവർക്കും ഒരുമിച്ചിറങ്ങി ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ അണിചേരാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.